MUNEER അദ്ദേഹത്തെ സംബന്ധിച്ച് വന്നിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ അതിൽ പറഞ്ഞൊരു പരാമർശം അത് വലിയ അപകടത്തിലേക്ക് എത്തുന്നതാണ്. ഒരു പ്രതിയുടെ പേരിൽ പറയുന്നത്, ആ പേര് ഒരു പ്രത്യേക മതവുമായി ബന്ധപ്പെടുത്തി അതിനൊരു വർഗീയ ധ്രുവീകരണത്തിന് ഈ നിയമസഭയെ വേദിയാക്കിയിട്ടുള്ളത് വലിയ അപകടമാണ്. അങ്ങെന്തിനാ വെറുതെ അറിയാത്ത കാര്യത്തിൽ വാദിക്കുന്നത്? വേണേ രേഖ നോക്കിക്കോളൂ. ബഹുമാനായ ചെയറും കേട്ടിട്ടുണ്ടല്ലോ. മലപ്പുറത്ത് പോലെ ആ പരാമർശം ഒരു മതത്തിനെതിരാണ്. അത് കൊടുവള്ളിയിലും അതേ രൂപത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അങ്ങനെപ്പോലെ ഒരാൾ പറയാൻ പാടില്ലായിരുന്നു. അവനെ നിയമസഭയെ വേദിയാക്കാൻ പാടില്ലായിരുന്നു. അതെനിക്ക് തോന്നുന്നു പ്രതിപക്ഷ ഉപനേതാവും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ പരാമർശങ്ങൾ അത്ര ശരിയായ രൂപത്തിലുള്ളതല്ല. അങ്ങ് പരിശോധിച്ചിട്ട് ആവശ്യമായിട്ടുള്ള മാറ്റം വരുത്തും.
യെസ്, ജോയ് ആ രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടുപേരേ പറഞ്ഞിട്ടുള്ളൂ. ജോയ് വേറെ ആംഗിളൊന്നും പറഞ്ഞിട്ടില്ല.
ഇന്ന് അടിയന്തര പ്രമേയ ചർച്ചയിൽ Varkala MLA V Joy Koduvally MLA MK മുനീറിന് സ്വർണ്ണക്കടത്ത് മാഫിയയുമായി ബന്ധപ്പെട്ട ബന്ധത്തെക്കുറിച്ച് തൻ്റെ അടിയന്തര പ്രമേയ ചർച്ചയിലെ പ്രസംഗത്തിനിടെ പറഞ്ഞിരുന്നു. എല്ലാം കഴിഞ്ഞ് അവസാനം മറുപടി പറയാൻ വേണ്ടി മുഖ്യമന്ത്രിക്ക് വേണ്ടി പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രി MB Rajesh എണ്ണിക്കുന്നതിന് മുമ്പായിട്ട് ചട്ടം 280 പ്രകാരം അദ്ദേഹം എണ്ണിട്ട് മറുപടി പറഞ്ഞു. ആ സമയത്ത് തന്നെ ന്യായീകരിക്കാൻ വേണ്ടി, തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി വർഗീയതയുടെ കൂട്ടുപിടിച്ചായിരുന്നു എം കെ മുനീറിന് മറുപടി. എം കെ മുനീർ മറുപടി പറഞ്ഞപ്പോഴെല്ലാം വ്യക്തമായിട്ട് സ്പീക്കർ ഇടപെട്ടു. മാത്രമല്ല നിയമ വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev കൂടി കൃത്യസമയത്ത് ഇടപെട്ട് എം കെ മുനീറിന് വ്യക്തമായ മറുപടി നൽകി. ഈ ഒരു കാര്യത്തെ വ്യക്തമായിട്ട് ഡേറ്റാ സഹിതം പറഞ്ഞൊരു കാര്യത്തെ വർഗീയമായ ആംഗിളിലൂടെ വളച്ചൊടിക്കുന്നത് ശരിയല്ലെന്ന് സ്പീക്കറും വ്യവസായ മന്ത്രി P Rajeev മുഖത്ത് നോക്കി എം കെ മുനീറിനെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇടയ്ക്ക് ന്യായീകരിക്കാൻ വേണ്ടി ന്യായീകരിച്ച് എം കെ മുനീർ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമായ മറുപടി രണ്ടുപേരും കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ കണ്ടക്സ്റ്റിൽ വ്യക്തമായിട്ട് കേൾക്കേണ്ട കാര്യമാണ്. രണ്ടുപേരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വർഗീയമായിട്ട് മാറുന്നത്, വർഗീയമായിട്ട് മുതലെടുപ്പെടുത്തുന്നത് എങ്ങനെയാവുക? അത് വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. സ്പീക്കറും ചോദിക്കുന്നുണ്ട്, മന്ത്രി P രാജീവും ചോദിക്കുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്, പ്രത്യേകിച്ച് ശ്രദ്ധപൂർവ്വം കേട്ട് വ്യക്തമായിട്ട് പ്രചരിപ്പിക്കേണ്ട വാക്കുകളാണ് രണ്ടുപേരും പറയുന്നത്. വി ജോയ് സഭയിൽ ഒരിടത്ത് പോലും വി ജോയുടെ പ്രസംഗം വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരിടത്ത് പോലും അദ്ദേഹം വർഗീയമായൊരു മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി എം കെ മുനീർ ചെയ്തത് വർഗീയമായ ആംഗിളോടെ വർഗീയമായ അജണ്ടയോട് കൂടിയാണ് വി ജോയ് ഇങ്ങനെ പറഞ്ഞു എന്ന് സ്ഥാപിച്ചെടുക്കാനാണ്. അതിനെ കൈയോടെ പിടിച്ച് പൊളിക്കുകയാണ് സ്പീക്കറും മന്ത്രി P രാജീവും.
എനിക്കെതിരെ ഒരു മെമ്പർ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പരാമർശം നടത്തുകയുണ്ടായി. യാതൊരു വസ്തുതയുമില്ലാത്ത അടിസ്ഥാനപരമായി ഒരു തെളിവുമില്ലാത്തൊരു കാര്യം എൻ്റെ പേരിൽ എഴുതി കൊടുക്കുക പോലും ചെയ്യാതെ അദ്ദേഹം ഇവിടെ ഉന്നയിച്ചത് രേഖകളിൽ ഉണ്ടാകരുത് എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്.
യെസ്.
സർ, ഒരു കാര്യം കൂടി പറയാം. ഇവിടെ കുറച്ച് കാലമായി മലപ്പുറം ജില്ല, അല്ല ഞാൻ പറയട്ടെ, അല്ല ഇതിലേക്ക് വരാ, അല്ല
ഇല്ല, അത് ഇതിലേക്ക് പോരുത്, അതിലേക്ക് പോരുത്. ഡിബേറ്റ് കഴിഞ്ഞു, നിങ്ങൾ ഇതിലേക്ക് വരൂ. അല്ല, അങ്ങനെ പറ്റില്ല. നിങ്ങൾക്കെതിരെ ഉന്നയിച്ച ആരോപണം രണ്ട് ഈ പറഞ്ഞ ആളുകൾക്കെതിരെ അതിൽ ഡിനൈ ചെയ്ത് തീർന്നു.
കൊടുവള്ളിയെ പറ്റി പറയാനാണ്, കൊടുവള്ളിയെ പറ്റി പറയാൻ അല്ല, കഴിഞ്ഞില്ല, എനിക്ക് അങ്ങനെ വിട്ടു പോകാൻ പറ്റില്ല.
യെസ് യെസ്, എന്നാ പറ പെട്ടെന്ന്.
മലപ്പുറം ജില്ലയിലെ ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ ചെയ്യുന്ന പോലെ കൊടുവള്ളിയിലും ഒരു കമ്മ്യൂണിറ്റി കള്ളക്കടത്തുകാരാണെന്ന് പറയുന്ന ആ അദ്ദേഹം ഉന്നയിച്ച പേരുകൾ മുഴുവൻ ഒരു കമ്മ്യൂണിറ്റിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി ചെയ്യുകയാണ്.
യെസ്
സർ,
യെസ്, ആ രീതിയിലേക്ക് പോണ്ട ശ്രീ മുനീർ, ആ രീതിയിലേക്ക് പോകണ്ട, ഒരു കമ്മ്യൂണലായി കൊണ്ടുപോകണ്ട പ്ലീസ്, അത് ശരിയല്ല.
ഞാൻ അദ്ദേഹം പറഞ്ഞ അബുലൈസ്, അല്ല
അതിനുശേഷം പറയാം. യെസ് യെസ്, അങ്ങ പറ, അങ്ങ പറഞ്ഞോ, അങ്ങ പറഞ്ഞോ, അങ്ങ പറഞ്ഞോ, അങ്ങ പറഞ്ഞോ, അങ്ങ പറഞ്ഞോ.
എനിക്ക് പറയണ്ടേ സർ, ഞാൻ പറഞ്ഞ് കേട്ടിട്ട് പറ സർ. അവിടെ PTA Rahim Sahib ഉണ്ടല്ലോ, PTA Rahim സാഹിബിനെ അറിയില്ലേ ഈ അബുലൈസിനെ? ഇതാ അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുത്തു, ഇതേപോലെ പിന്നെ കള്ളക്കേസുകളെടുത്തു. അവസാനം അദ്ദേഹം കോടതിയിൽ പോയി. അബുലൈസ് കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് വിധി വന്ന ശേഷം അവിടുത്തെ റൂറൽ SP ഇറക്കിയ നോട്ടീസാണ്. പ്രിവെന്റീവ് അറസ്റ്റ് ചെയ്തിരുന്നു അദ്ദേഹത്തെ. It has been directed discharge by the High Court of Kerala vide ഒരു WP 479 and at present no criminal cases or warrants are pending against him in Kozhikode rural. ഒരു നിരപരാധി അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടിട്ട് ആ പേരിവിടെ പറഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹത്തെ കുറ്റവാളിയായി ആരോപിക്കുന്നുണ്ടെങ്കിൽ അത് ദുരുദ്ദേശപരമല്ലേ എന്നുള്ള ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
യെസ്, ആ ആംഗിളിലേക്ക് ബഹുമാനപ്പെട്ട അംഗത്തെ പോലെ പോവരുത്. അങ്ങനെ ഒരു ഇതൊരു വലിയ പ്രധാനപ്പെട്ട ഫ്ലോറാണ്, ഏതും ആ നിലയിൽ കൊണ്ടുപോകുന്നത് ശരിയല്ല. യെസ് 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 യെസ്, അവസാനിച്ചല്ലോ.
അല്ല, എന്താ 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 പറയുന്നത് സർ? എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല
അല്ല, നിങ്ങളെല്ലാം ഒരു ആംഗിളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കണ്ട പ്ലീസ്, അത് അവസാനിപ്പിക്കണോ?
സർ. എനിക്കെതിരെ എന്തും പറയാ സർ. സർ, എൻ്റെ പിതാവ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊന്നും കള്ളക്കടത്ത് നടത്തുന്നവരല്ല, നേരെ കടത്തുന്നവരാണ്. എനിക്ക് അത് തന്നെയാണ് മിസ്റ്റർ ജോയിയോടും പറയാനുള്ളത്.
Yes please please please.
അതുകൊണ്ട് എൻ്റെ ലൈഫ് സർ, ഞാൻ ബിസ്ക്കറ്റ് കടത്തിയിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്, അത് മേരി ബിസ്ക്കറ്റാന്ന് മാത്രമേ ഉള്ളൂ.
Yes yes please please.
അതുകൊണ്ട് ഇതുപോലെയുള്ള അപരാധങ്ങൾ പറയുന്നതിന് മുമ്പ് ഇതാരെപ്പറ്റിയാണ് പറയുന്നതെന്നും പാവപ്പെട്ട കുറേ ആളുകൾ അവിടെ പോയി ജോലി കിട്ടാതെ വരുമ്പം അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഞാൻ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് ജോലി കിട്ടുന്നുണ്ട്, അതിൽ സഖാക്കളുണ്ട്, അതിൽ എല്ലാവരും ഉണ്ട് സർ. അത് രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തിട്ട് കാരിയറെ വിടുന്ന ലോകത്തിലെ ആദ്യത്തെ MLA ഞാനായിരിക്കും.
Yes Please. Yes, please.
പേര് രജിസ്റ്റർ ചെയ്തിട്ട് അവരൊപ്പം വാങ്ങിയിട്ട് അപ്പൊ ഈ ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് വസ്തുനിഷ്ഠമായി അത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ഇവരുടെ പേരിൽ ഒന്നും ഒരു FIR-ഉം പോലീസ് കേസും ഇല്ല സർ.
പോയിന്റ് കൺവേ ചെയ്തു, പോയിന്റ് കൺവേ ചെയ്തു. അങ്ങയുടെ പോയിന്റ് കൺവേഡ് ആണ്. യെസ്
പോലീസ് കേസും FIR-ഉം ഇല്ലാത്ത ആളുകളുടെ പേരിൽ എനിക്ക് MLA എന്നുള്ള നിലയ്ക്ക് ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറയുന്നത് അത്യധികം ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമായി ഞാൻ കാണുകയാണ് സർ.
യെസ്, പ്ലീസ് പ്ലീസ്. അത് സഭാരേഖ പരിശോധിക്കാം, പരിശോധിക്കാം, പരിശോധിക്കാം. ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ. യെസ്, ജോയ് അവിടെ ഇരുന്നോ? കടകംപള്ളി സുരേന്ദ്രൻ.
സാർ, ഇവിടെ
യെസ്. ഇല്ല, അങ്ങനെ ഡിബേറ്റ് അല്ല ഇത്, അത് ഡിബേറ്റ് അല്ല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ,
യെസ്, ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞോ.
ഞാൻ പറയട്ടെ, ജോയിക്ക് തരുന്നുണ്ട്, ജോയിക്ക് തരാമെന്ന്.
കടകംപള്ളിക്കാണ് മൈക്ക്, കടകംപള്ളിക്കാണ് മൈക്ക്, കടകംപള്ളി സുരേന്ദ്രന്റെ മൈക്ക്.
സാർ ഇവിടെ പ്രതിപക്ഷ നേതാവിനെതിരെ വന്ന ആക്ഷേപം എന്ന് പറയുന്നത് ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ നമസ്കരിച്ച് നിൽക്കുന്ന ഒരു ചിത്രം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് RSSന്റെ അങ്ങനെ പറഞ്ഞത്. അതിന് അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ സാർ, തിരുവനന്തപുരത്ത് എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ ബഹുജന സംഘടനകളും കൂടെ ചേർന്ന് നടത്തുന്ന മഹത്തായിട്ടുള്ള ഉത്സവമാണ് ഗണേശോത്സവം. ആ ഗണേശോത്സവം ഉദ്ഘാടനം ചെയ്യാൻ പോയത് അതുമായിട്ട് താരതമ്യപ്പെടുത്താൻ ശ്രമിച്ചത് അപഹാസ്യമായി പോയി എന്ന് ഞാൻ പറയുന്നുള്ളൂ.
Yes, point clear, point clear.
മോശമായി പോയി.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
Point clear.
Yes, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ് യെസ്, ബഹുമാനപ്പെട്ട minister, law minister. Yes, law minister, law minister, law minister.
sir, ഞാൻ പറഞ്ഞത്
Yes yes yes, law minister. Yes
ബഹുമാനായ ശ്രീ മുനീർ അദ്ദേഹത്തെ സംബന്ധിച്ച് വന്നിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ അതിൽ പറഞ്ഞൊരു പരാമർശം അത് വലിയ അപകടത്തിലേക്ക് എത്തുന്നതാണ്. ഒരു പ്രതിയുടെ പേരിൽ പറയുന്നത് ആ പേര് ഒരു പ്രത്യേക മതവുമായി ബന്ധപ്പെടുത്തി അതിനൊരു വർഗീയ ധ്രുവീകരണത്തിന് ഈ നിയമസഭയെ വേദിയാക്കിയിട്ടുള്ളത് വലിയ അപകടമാണ്. അത് അങ്ങ് പരിശോധിച്ച് ആവശ്യമായ മാറ്റം വരുത്തണം.
yes yes. അല്ലല്ല, ഒരു മിനിറ്റ് പ്രതിപക്ഷം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, അദ്ദേഹത്തിന്റെ സംസാരം ആ രീതിയിലാണ് പോയത്, അത് തർക്കിക്കണ്ട. അല്ല, അദ്ദേഹം ആദ്യം അദ്ദേഹത്തിന്റെ ചർച്ച അങ്ങനെയാണ് ആദ്യം പോയത്. ചെയർ ഇടപെട്ടപ്പോഴാണ് അദ്ദേഹം മാറ്റിയത്. യെസ് യെസ് യെസ്, പറ.
ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ച് ബഹുമാനപ്പെട്ട അംഗം ശ്രീ വി ജോയി ഡോക്ടർ മുനീറിന്റെ പേരെടുത്ത് പരാമർശിച്ച് രണ്ടു പേരുടെ പേര് ആദ്യമായിട്ട് ഇവിടെ പറഞ്ഞാരാ? നിങ്ങളുടെ അംഗം. അപ്പൊ അദ്ദേഹം പറഞ്ഞു അവരൊരു കേസിലും പ്രതിയല്ല, അവരുടെ പേരെടുത്ത് പറഞ്ഞു.
അതിലല്ല തർക്കം, അതിലല്ല തർക്കം, അല്ല, അതിലല്ല തർക്കം, അതിലല്ല തർക്കം, അതിൽ തർക്കമില്ല, അതിൽ തർക്കമില്ല.
അതെങ്ങനെയാ വർഗീയത ഉണ്ടാക്കാൻ നോക്കുന്നത്? എന്താ ഈ പറയുന്നത്? എന്താ?
യെസ് യെസ്
ഒരു മിനിറ്റ് സാർ, അങ്ങ് മുഴുവൻ കേട്ടില്ല. ഞാൻ പറയുന്നത് ആ ഭാഗം തെറ്റില്ല, പക്ഷെ അതിനിടയിൽ അദ്ദേഹം നടത്തിയൊരു വാചകം അദ്ദേഹം ശ്രദ്ധിച്ചാൽ മതി. അങ്ങ് എന്തിനാ വെറുതെ അറിയാത്ത കാര്യത്തിൽ വാദിക്കുന്നത്? വേണേ രേഖ നോക്കിക്കോളൂ. ബഹുമാനായ ചെയറും കേട്ടിട്ടുണ്ടല്ലോ. മലപ്പുറത്ത് പോലെ ആ പരാമർശം ഒരു മതത്തിനെതിരാണ്. അത് കൊടുവള്ളിയിലും അതേ രൂപത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അങ്ങനെപ്പോലെ ഒരാൾ പറയാൻ പാടില്ലായിരുന്നു. അവനെ നിയമസഭയെ വേദിയാക്കാൻ പാടില്ലായിരുന്നു. അതെനിക്ക് തോന്നുന്നു പ്രതിപക്ഷ ഉപനേതാവും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ പരാമർശങ്ങൾ അത്ര ശരിയായ രൂപത്തിലുള്ളതല്ല. അങ്ങ് പരിശോധിച്ചിട്ട് ആവശ്യമായിട്ടുള്ള മാറ്റം വരും.
യെസ് യെസ്, അത് പരിശോധിക്കാം. ഏതായാലും അതിൽ ചെയറിനൊരു അഭിപ്രായമുണ്ട്.
നിയമസഭക്കകത്ത് പ്രയോഗിക്കുമ്പം ഒരു പ്രത്യേക രീതിയിലേക്ക് പോകുന്ന രീതി ശരിയല്ല. സ്ലിപ്പാണോന്നറിയില്ല, ഏതായാലും ആ രീതിയിലേക്ക് വന്നത് ശരിയായില്ല. യെസ് യെസ് യെസ്, മൈക്ക് കൊടുക്കും.
അദ്ദേഹം അത് അവിടെ ഇങ്ങനെ ഒരു ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഗൗരവമായി അങ്ങ് കാണണ്ടേ? അങ്ങനെ അവിടെ ധ്രുവീകരണം ഉണ്ടാക്കരുത്. ഞാൻ പറയുന്ന അവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ വ്യത്യാസമില്ലാത്തൊരു സ്ഥലമാണ് സർ.
Yes
അതിനെ വേർതിരിച്ച് രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കരുത് sir.
yes, point clear, point clear.
അപ്പൊ അതുകൊണ്ട് ജോയാണ് ശ്രദ്ധിക്കേണ്ടത് ഇനി മുതൽ.
Yes, ജോയ് ആ രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല, രണ്ടുപേരേ പറഞ്ഞിട്ടുള്ളൂ. ജോയ് വേറെ ആംഗിളൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ആ രണ്ടു പേരെ പേര് കേസിൽ ആ രണ്ടു പേര് തന്നെ പറയാൻ കാരണം എന്താ?
അതെ, അത് നിങ്ങൾ പറഞ്ഞല്ലോ, അതിന് നിങ്ങൾ ക്ലിയർ ചെയ്തു.
ആ
അബുലൈസിന്റെ കാര്യം ക്ലിയർ ചെയ്തു, അത് കൺവേ ചെയ്തു.
കേസില്ലാത്ത ആളെ എന്തിന് മെൻഷൻ ചെയ്ത് ഈ രണ്ടു പേര്?
അതിൽ പറഞ്ഞല്ലോ സഭാരേഖയെ നീക്കം ചെയ്യാന്ന് പറഞ്ഞു. ക്രമവിരുദ്ധമായ ഒരു കാര്യവും രേഖയിൽ ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ മറുപടി. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ മറുപടി. ഇല്ല, ഇനി മറുപടി ഒന്നും. യെസ്.